തൃശൂർ പൂരം പ്രതിസന്ധി ചർച്ച ചെയ്യാൻ സർക്കാർ യോഗം വിളിച്ചു. നാളെ വൈകിട്ട് അഞ്ചു മണിക്ക് തൃശൂർ രാമനിലയത്തിലാണ് ചർച്ച. ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ, മന്ത്രി കെ രാജൻ എന്നിവരുടെ നേതൃത്വത്തിൽ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം ഭാരവാഹികളും കൊച്ചിൻ ദേവസ്വം ബോർഡുമായാണ് ചർച്ച.
പൂരം എക്സിബിഷൻ തറവാടക കൂട്ടിയതിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമം തുടങ്ങിയതോടെയാണ് സർക്കാർ അടിയന്തര ചർച്ചയ്ക്ക് തയ്യാറായത്. നവകേരള സദസ്സിന് തൊട്ടുപിന്നാലെ ജില്ലയിലെത്തുന്ന മന്ത്രി കെ രാധാകൃഷ്ണനും മന്ത്രി കെ രാജനും വിഷയത്തിൽ ദേവസ്വങ്ങളും ദേവസ്വം ബോർഡ് ഭാരവാഹികളും ചർച്ച നടത്തും. രണ്ട് കോടിയിലധികം തറവാടക നൽകണമെന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡ് ആവശ്യപ്പെടുന്നത്. വിഷയത്തിൽ ചർച്ചയിലൂടെ സമവായത്തിലെത്താനാണ് സർക്കാർ ശ്രമം. ഇരുകൂട്ടരും വിട്ടുവീഴ്ചകൾക്ക് വഴങ്ങുമെന്നാണ് സർക്കാർ പ്രതീക്ഷ. തുക ചർച്ചയിലൂടെ ഒരു കോടിയിലെത്തിച്ച് പിന്നീടുള്ള എല്ലാ വർഷവും പത്തു ശതമാനം വാടക വർധനയുമാണ് സർക്കാർ മുന്നോട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്ന നിർദ്ദേശമെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഇത് സംബന്ധിച്ച ഹർജി പരിഗണിച്ചപ്പോൾ കോടതിക്ക് പുറത്ത് പ്രശ്നപരിഹാരം കാണാമെന്ന നിലപാടായിരുന്നു കൊച്ചിൻ ദേവസ്വം ബോർഡിന്. വിഷയത്തിൽ പരിഹാരം കണ്ടെത്തി നാളെ ഈ കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ തീരുമാനമറിയിക്കാനാണ് സർക്കാർ നീക്കം. Media time, Thrissur.